കണ്ടെയ്നറിൽ ലോഡ് കണക്കിന് ഡിവൈഡറിൽ വന്ന് ഇവിടെ ഇങ്ങനെ ഇറക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
Hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയിട്ടുള്ള ദേശീയപാത മലപ്പുറം ജില്ലയിലെ കാക്കഞ്ചേരി ഓവർപാസ് കഴിഞ്ഞ് ഇവിടുന്ന് പാണാമ്പ്ര അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. തേഞ്ഞിപ്പാലം വളവൊക്കെ നിവർത്തി 3 ലൈൻ്റെ ടാറിംഗ് വർക്കുകളൊക്കെ ഏകദേശമായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ അടിപ്പാതയിൽ മെറ്റലിട്ട് വന്നിട്ടുണ്ട് പകുതി ഭാഗത്തോളം. അപ്പോൾ നല്ല രീതിയിലുള്ള തകൃതിയായിട്ടുള്ള വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീരെ വർക്ക് നടക്കാത്ത ഒരു ഏരിയയാണ് ഈ മേഖല. നമുക്കറിയാം, കിലോമീറ്ററുകളോളം മറ്റ് ഏരിയയിലൊക്കെ ടാറിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ പാണാമ്പ്ര മുതൽ കാക്കഞ്ചേരി വരെയുള്ള ഈ റൂട്ടിൽ വർക്ക് വളരെ മന്ദഗതിയിലായിരുന്നു. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ എത്രത്തോളം എത്തിയുള്ളതൊക്കെ നിങ്ങളെ കംപ്ലീറ്റ് കാണിക്കാം. അപ്പോൾ നമുക്ക് പോയി നോക്കാം.
നിന്നും പാണാമ്പ്ര വരെയുള്ള വീഡിയോ ആണ്. ഈ ഏരിയയിലും പൊതുവേ ഇവിടുന്ന് അങ്ങോട്ട് പാണാമ്പ്ര വരെ ടാറിംഗ് വർക്കുകൾ കൂടുതൽ കംപ്ലീറ്റ്. ഇവിടുന്ന് അങ്ങോട്ട് പാണാമ്പ്ര വരെ കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ് ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. കൂടുതലും ഇനിയും 6 വരിയുടെ ടാറിംഗ് വർക്കുകൾ, അതായത് രണ്ട് ഭാഗത്ത് സൈഡ് വാൾ കെട്ടി മണ്ണിട്ട് ലെവലാക്കി വരുന്ന ഏകദേശം ആയിട്ടുള്ളൂ. അതുപോലെ മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റലിട്ട വർക്കുകൾ വളരെ കുറവാണ്. അതുപോലെ തന്നെ ടാറിംഗ് വർക്കുകളും വളരെ കുറവാട്ടോ. അപ്പോൾ നമുക്ക് പോയി നോക്കാം യൂണിവേഴ്സിറ്റി ഈ പാണാമ്പ്ര വളവ് വരെയുള്ള എത്രത്തോളം പുതിയ വർക്കുകളൊക്കെ എന്നുള്ളത്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാം, രണ്ട് ഭാഗത്ത് നമ്മൾ തുടക്കം പറഞ്ഞ പോലെ രണ്ട് ഭാഗത്ത് സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചുയർത്തി മണ്ണിട്ട് ലെവലായി വന്നിവിടെ നമ്മുടെ പാലച്ചിറമാടല്ല എന്താ ചെട്ടിയാർമാട് ഓവർപാസ് വരെ അതിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഇവിടെയൊക്കെ രണ്ട് സൈഡിലെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞു. അതിലാണ് ഇപ്പോൾ വാഹനങ്ങൾ രണ്ട് ഭാഗത്ത് അതുവഴിയാണ് വാഹനങ്ങൾ കടത്തി വിടുന്നത്. മെയിൻ road 6 വരിൻ്റെ ഭാഗത്തുള്ള വർക്കുകൾ ടാറിംഗ് വർക്ക് ഇതുവരെ ആയിട്ടില്ല ഈ ഭാഗത്തൊന്നും. എന്താ പറയുക, കാക്കഞ്ചേരി മുതൽ ചെട്ടിയാർമാട് വരെ ചെട്ടിയാർമാട് ഓവർപാസ് വരെ ഇതുവരെ ടാറിംഗ് വർക്ക് പറഞ്ഞാൽ ചെട്ടിയാർമാട് മാത്രമാണ് ഓവർപാസിൻ്റെ അടിപ്പാതയിൽ വർക്ക് നടത്തിയിട്ടുള്ളത്. അതുപോലെ അവിടുന്ന് അങ്ങോട്ട് തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റി ഭാഗങ്ങളിലും ഇപ്പോൾ പുതുതായിട്ടുള്ള വർക്കുകൾ പറഞ്ഞാൽ മെറ്റലിട്ട് വരുന്ന വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ടാറിംഗ് വർക്കുകൾ എത്രത്തോളം അയക്കണമെന്നുള്ളതൊക്കെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പോൾ പോയി നോക്കുക, ഓവർപാസിൻ്റെ അടിഭാഗത്ത് എത്താനായിട്ടുണ്ട്. ചെട്ടിയാർമാട് ഓവർപാസ് എത്രത്തോളമാണ് പുതിയ വർക്കുകളൊക്കെ നോക്കാം.
അപ്പോൾ ഇവിടെ ഒരു ഭാഗത്ത് 3 ലൈനിലെ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയിരുന്നു ഓവർപാസ് വരെ. നേരെ ഓപ്പോസിറ്റ് ഈ ഭാഗത്തൊക്കെ ഇനിയും 3 ലൈനിക്കുള്ള ടാറിങ് വർക്കുകൾ നടക്കാൻ, മെറ്റലിട്ട് വരുന്ന വർക്കുകൾ നടക്കാൻ കേട്ടോ. അവിടെയൊക്കെ മണ്ണ് കമ്പാക്റ്റിങ് ഫുള്ളായിട്ടില്ല. ആ ഒരു 50 മീറ്ററോളം ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ ടാറിങ്ങൊക്കെ ചെയ്തായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പോയി നോക്കുക. ഇവിടുന്ന് ഓവർപാസിൻ്റെ അടിപ്പാതയിലൊക്കെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ട് കേട്ടോ. രണ്ട് ഭാഗത്തെ ഡ്രെയിനേജിൻ്റെ വർക്കുകളും അതുപോലെ ചുമര് സ്പ്രേ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ സെൻട്രൽ ഡിവൈഡർ വെക്കുന്നതിന് വേണ്ടിയുള്ള ഡിവൈഡറുകളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ സെൻറ്ററൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഘട്ടം നമ്മൾ വരുമ്പോഴേക്കും ഇവിടെയൊക്കെ ഡിവൈഡർ വെച്ച് ഈ ഓവർപാസിൻ്റെ അടിപ്പാതയിൽ എത്തിയിട്ടുണ്ടാവും. ഇവിടെ കാണി, ഇവിടെ നല്ല ഉഷാറായിട്ട് വർക്ക് നടന്ന ഏരിയയാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി നമുക്കറിയാം ഒരു വളവും തിരിവുള്ളൊരു ഏരിയ ആയിരുന്നു. ഇപ്പോൾ പുതിയ വർക്കുകൾ ഓവർപാസിൻ്റെ ആ ഭാഗത്ത് 3 ലൈൻ്റെ ടാറിങ് വർക്കുകൾ കുറഞ്ഞ ഏരിയയിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ആദ്യമായിട്ടാണ് നമ്മൾ ഈ ടാറിങ് ചെയ്ത ഏരിയ കാണുന്നത്. ഇതിന് മുന്നൊക്കെ വന്ന സമയത്ത് ഇവിടെയൊക്കെ മണ്ണ് എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണെടുത്ത് മാറ്റുന്ന വർക്കുകളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇവിടെ 3 ലൈനിക്കുള്ള ടാറിങ് വർക്ക് ഏകദേശം ഒരു 10-100 മീറ്ററിൽ ആയിട്ടുണ്ട്. അതുപോലെ ഇവിടെ സൈഡ് ചുമരിൻ്റെ ഹോൾസ്, സോയിൽ നൈലിംഗ് ടെക്നോളജിയിൽ ചുമര് ഹോൾസ് ഇടുന്ന വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എന്തേ? അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ ഡിവൈഡർ ഉണ്ട്, ഡിവൈഡർ. അപ്പോൾ ഡിവൈഡർ ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. കണ്ടെയ്നറിൽ ലോഡ് കണക്കിന് ഡിവൈഡറിൽ വന്ന് ഇവിടെ ഇങ്ങനെ ഇറക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചുമര് ഹോൾസ് ഇടുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോയാ?
ആ ഹെൽമെറ്റ്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ ഡിവൈഡറുകൾ വെച്ച് പോകട്ടോ. ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലാണ്.
ഇനി കുറച്ചുകൂടി അടുത്ത് കേട്ടോ, എനിക്ക് ഈ സൗണ്ട് കേൾക്കില്ല, ഈ കുറ്റികളുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല സ്ട്രൈറ്റായിട്ട് വന്നിട്ടുണ്ടോ ഓവർപാസിൻ്റെ, അതായത് ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ അവിടുന്ന് യൂണിവേഴ്സിറ്റി ഓവർപാസ് വരെ ഏകദേശമൊക്കെ വളവ് നിവർത്തി സ്ട്രൈറ്റായിട്ട് വന്നിട്ട് നമുക്കറിയാം ഇവിടുത്തെ ആദ്യത്തെ road നല്ലൊരു വളവും തിരിയും ഒരു അപകട മേഖലയായിരുന്നു. ഈ ഭാഗത്തേക്കുള്ള road നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞ് തന്നെ പോയിരുന്നത്. ഇപ്പോൾ അതൊക്കെ മാറ്റി 6 വരി സ്ട്രൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി സർവീസ് റോഡിൻ്റെ വർക്കുകൾ രണ്ട് ഭാഗത്തും ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ടാണ് ഇപ്പോൾ സർവീസ് road പോകുന്നത്. ഇവിടെ നേരെ സ്ട്രൈറ്റാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ചുകൂടിയൊക്കെ ഒരു മണ്ണിട്ട് ഉയർത്തി വരും കേട്ടോ. കുറഞ്ഞൊരു ഭാഗം ഈ രണ്ട് ഭാഗത്ത് വാളുണ്ടില്ലേ, അതിനൊപ്പിച്ചുള്ള റെഡിയാക്കി വരും. അപ്പോൾ യൂണിവേഴ്സിറ്റി ആ ഏരിയയിൽ എത്രത്തോളം പുതിയ വർക്കൊക്കെ നിങ്ങളെ കാണിക്കട്ടോ. ഇവിടെ ടോറസെല്ലിൽ ഇപ്പോൾ മണ്ണ് കൊണ്ടുവന്ന് തട്ടുന്നുണ്ട്. ടോറസെല്ലിൽ മണ്ണ് കൊണ്ട് തട്ടുന്ന ഹൈറ്റ് കൂട്ടാണ്. അതുപോലെ ഗ്രേഡർ വെച്ച് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന വർക്കുകളും തുടങ്ങിയിട്ട് കേട്ടോ, അല്ലേ? അപ്പോൾ ഗ്രേഡറിൻ്റെ അടിപൊളി വർക്ക് എടുക്കണം എടാ. സൂം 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 ശരി കൂടിയോ അടാ ആ ഗ്രേഡറിൻ്റെ അതിൽ
ലോറി ടോറസ്.
അത് രണ്ടും കാണിച്ചോ.
ഈ ലോറി വാങ്ങിച്ചാൽ.
നല്ലുള്ള മണ്ണാളാ. ആ ഗ്രേഡറിൻ്റെ അഭ്യാസം നമുക്ക് കാണാം. ഗ്രേഡർ മണ്ണ് ലെവൽ ചെയ്ത് കാണാം. അങ്ങനെ യൂണിവേഴ്സിറ്റി കവാടം, യൂണിവേഴ്സിറ്റി കഴിഞ്ഞു. നമ്മളിപ്പോൾ ഓവർപാസിൻ്റെ ഈ ഭാഗത്തെത്തിട്ടോ. ഇവിടെയൊക്കെ സൈഡിലെ വാളിൻ്റെ വർക്കുകൾ കോൺക്രീറ്റ് വാളാണ്. അതിൻ്റെ കോൺക്രീറ്റ് ഇടുന്ന വർക്കുകളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വേണ്ട മൺ കോൺക്രീറ്റ് ഇടാട്ടോ. അതാ അത് സുമൈ.
ഇങ്ങോട്ട് പിടിച്ചോട്ടാ. കോഹിനൂർ ഭാഗം എത്രത്തോളമാണ് കോഹിനൂർ അതുപോലെ പാണാമ്പ്ര അണ്ടർപാസ്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കൂടി നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല കേട്ടോ. ഏതായാലും പുതിയ വർക്കുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെയും ഒരു 3 ലൈനുള്ള മെറ്റലിട്ട് ടാറിങ് വർക്ക് ചെയ്തത് മെറ്റലിട്ടിട്ടുള്ളൂ കേട്ടോ. മെറ്റലിട്ട് വന്നിട്ടുണ്ട് നമ്മളെ ഓവർപാസ്, യൂണിവേഴ്സിറ്റി ഓവർപാസിൻ്റെ ഇവിടെ കേട്ടോ. അടിപ്പാതയിൽ രണ്ട് ഭാഗത്തെ ചുമരിൻ്റെ വർക്കുകളും ഒരു ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഭാഗത്ത് മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഇവിടെ മെറ്റലിടും. മെറ്റലിടുക, ഇതുപോലെ അടുത്ത ഘട്ടം ടാറിങ് വർക്കിലേക്കൊക്കെയാണ് ഈ ഏരിയയിൽ എത്താനുള്ളത്. അപ്പോൾ ഈ ഓവർപാസിൻ്റെ ഈ ഏരിയ കംപ്ലീറ്റ് 3 ലൈനിൻ്റെ മെറ്റലിട്ട് വന്നിട്ടുണ്ട്. ഇനി കോഹിനൂർ ഭാഗത്താണ് KNRCL office നിൽക്കുന്ന ഭാഗം. അവിടുത്തെ വർക്കുകൾ അവിടെയാണ് മെറ്റലൊക്കെ സ്റ്റോറേജ്, മെറ്റൽ എംസാനൊക്കെ സ്റ്റോർ ചെയ്തിട്ടുള്ളത്. ഒക്കെ ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ച ഇടയിലുകൾ ഇവിടുന്ന് ഈ വലത് ഭാഗത്താണ് എംസാൻഡ് മെറ്റൽ ആദ്യത്തെ പഴയ റോഡൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവിടെയാണ് കൂട്ടിയിട്ടിരിക്കുന്നത് കേട്ടോ. ഇതിന് നേരെ ഓപ്പോസിറ്റ് KNRCL office. അപ്പോൾ അവിടുത്തെ വർക്കുകളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാൻ പോയി നോക്കാം.
ആറുവരിപ്പാതയ്ക്ക് ലെവലായിട്ട് രണ്ട് സൈഡിലെ ബ്ലോക്ക് പതിച്ചുയർത്തി വരുമ്പോൾ അതിൻ്റെ സൈഡിലെ ചെറിയ മെറ്റലുണ്ടല്ലോ, അതൊക്കെ ഇവിടെ ടോറസെല്ലിൽ കയറ്റി കൊണ്ടുപോകും കേട്ടോ. നമുക്ക് കാണാം, ഇവിടുന്ന് ടോറസെല്ല് ബേബി മെറ്റലൊക്കെ കയറ്റി കൊണ്ടുപോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ ഡ്രൈനേജിനുള്ള സ്ക്വയർ കട്ടകളൊക്കെ ഈ ഏരിയയിലാണ് ഇറക്കി വെച്ചിട്ടുള്ളത്. അതുപോലെ വേസ്റ്റുകൾ, ആദ്യത്തെ റോഡൊക്കെ പൊളിച്ചിട്ട് വേസ്റ്റുകളൊക്കെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടുള്ളത് ഇവിടെ കേട്ടോ. ഇവിടെ നിന്നാണ് ഏതെങ്കിലും ഏരിയയിൽ കുണ്ടും കുഴിയൊക്കെ തൂർക്കാൻ ഇവിടെ നിന്നാണ് ലോഡ് കയറ്റി കൊണ്ടുപോകല്.
അപ്പോൾ കോഹിനൂർ ഭാഗത്തെത്തിട്ടോ. കോഹിനൂർ കഴിഞ്ഞാൽ പാണാമ്പ്ര അണ്ടർപാസ്. ഇവിടെ ആ മെഷീൻ അതാ സൂം ചെയ്തിട്ടാ. ആ മെഷീൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ പാറൊക്കെ കരിങ്കല്ലുകൾ, വലിയ വലിയ കരിങ്കല്ലുകളൊക്കെ പൊട്ടിച്ച് മെറ്റൽ, ബേബി മെറ്റൽ, എംസാൻഡൊക്കെ വേർതിരിക്കുന്ന ആ പവർ ഗ്രീനോ ഗ്രീൻ പവറാ ആ മെഷീൻ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ പലയിടത്തും ആ വീഡിയോ കാണിച്ചതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ.
അപ്പോൾ ഇവിടെ നിന്നും റോഡിൻ്റെ ആദ്യത്തെ റോഡാണ് കേട്ടോ. ഇവിടെ രണ്ട് ഭാഗത്തും ഇവിടെ ഇപ്പോൾ കാര്യമായിട്ട് വർക്ക് നടക്കാത്ത ഏരിയ. ഒന്ന് കാരണം KNRCL ഓഫീസും ഇവിടെ നിന്നുള്ള പല ഭാഗത്തേക്കും മണ്ണ് മെറ്റല് എംസാൻ്റെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മളെ ഇറ്റാച്ചി ഇതാ KNRCL office ഈ ഭാഗത്ത്. ഇതൊക്കെ തിരിച്ചറിയാൻ പറ്റാത്ത ഏരിയ ആയിക്കണ്. റോഡിൻ്റെ പണി കഴിഞ്ഞപ്പോൾ എവിടെയാണെന്ന് പിടുത്തമില്ലാത്തൊരു മേഖല ആയിക്കണ്. അപ്പോൾ ഇവിടെ ഇല്ലേ. ഇനി ഇവിടുന്ന് നമ്മൾ ഓവർപാസിൻ്റെ മുകളിലൂടെ കടന്ന് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ? അങ്ങനെ പാണാമ്പ്ര വളവ് നിവർന്നു. നോക്കി ഒന്ന് സൂം ചെയ്താണ്ട് ആയിക്കൂടെ പോകാൻ പറ്റുമോ? ഓവർപാസിന് ആയിക്കൂടെ ഇല്ല. സൂം ചെയ്തില്ല. ഓ സുഹൃത്തുക്കൾ, അത് കഴിയുമ്പോൾ കടന്നു പോകാൻ പറ്റുമെങ്കിൽ സുഖമായിരുന്നു. ആയിക്കൂടെ കടന്നു പോകാം. നമ്മൾ ആ ഏരിയയിൽ കൂടെ വന്നിട്ട് അതിൻ്റെ മുകളിലെത്താം. അപ്പോൾ പാണാമ്പ്ര വളവ് നല്ലൊരു വളവുള്ളൊരു ഏരിയ ആയിരുന്നു. ഇപ്പോൾ ആ വളവൊക്കെ നിവർത്തി സ്ട്രൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ജഗതി വളവ്, ജഗതി ശ്രീകുമാറിന് അപകടം സംഭവിച്ച ആ ഏരിയ. അടുത്തോ. അപ്പോൾ പാണാമ്പ്ര ഇവിടെയൊക്കെ സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് ഒരു 140ഓളം കട്ടൊക്കെ ഉയർത്തി വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തന്നെ പണികൾ പൂർത്തീകരിച്ച് അണ്ടർപാസിനൊപ്പിച്ച് ടച്ചായി വന്നിട്ടുണ്ട്. ഞാൻ അണ്ടർപാസിന് മുകൾ ഭാഗത്തേക്ക് പോകാൻ നമുക്ക് അവിടെ എത്തിയത്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് നമ്മളിതിന് മുകളിലെത്തിട്ടോ, പാണാമ്പ്ര അണ്ടർപാസിൻ്റെ മുകളിൽ. ഇവിടുന്ന് KNRCL office, അതുപോലെ കോഹിനൂർ ആ ഭാഗമൊക്കെ ഇങ്ങ് കാണാം. ഇവിടെ അങ്ങോട്ട് സ്ട്രൈറ്റായിട്ട് പോവും. കുറച്ചുകൂടിയൊക്കെ ഒരു മണ്ണ് ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞാൽ ഏകദേശം road അതിൻ്റെ വൃത്തി തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അവിടെയൊക്കെ മണ്ണിഞ്ഞ് ലെവലാക്കാനുണ്ട്. അപ്പോൾ തിരിച്ചിഞ്ഞ്.
അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു വീഡിയോ നാളെ കാണിക്കാം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാക്കഞ്ചേരി മുതൽ പാണാമ്പ്ര ഈ അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.